വിശുദ്ധ ഖുർആൻ ഇറങ്ങിയപ്പോൾ ഈ ലഹജകളൊക്കെ പരിഗണിച്ചിട്ടുണ്ട്, ലഹജകളെ പരിഗണിച്ചിട്ടുണ്ട്. കാരണം വിശുദ്ധ ഖുർആൻ ഇറങ്ങുമ്പോൾ ഇത് വൃദ്ധർക്കും കുട്ടികൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ഒരുപോലെ പാരായണം ചെയ്യണതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ലഹജയിൽ പാരായണം ചെയ്യാൻ തരപ്പെടുമാറാണ് എന്തിറങ്ങിയിട്ടുള്ളത്, വിശുദ്ധ ഖുർആനെ ഇറക്കിയിട്ടുള്ളത്. പക്ഷേ ഉസ്മാൻ റളിയല്ലാഹു തആലാന്റെ കാലത്ത് ഖുർആൻ ക്രോഡീകരിച്ചപ്പോൾ എന്ത് ചെയ്തു? ഈ ലഹജകളുണ്ടല്ലോ അതിനെ എന്ത് ചെയ്തു, പിന്നെ ഈ ഓത്തിലെ ആളുകൾ പരിധി വിടാതിരിക്കുക. കാരണം ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്ത് ആയപ്പോഴത്തേക്ക് വിദേശികളൊക്കെ ഇസ്ലാമിലേക്ക് വന്നു, പല ഭാഷക്കാരൊക്കെ ഇസ്ലാമിലേക്ക് വന്നു. അപ്പോൾ ഇത് പിടുത്തം വിടുന്നിടത്തേക്ക് പോയി. അതേസമയം ആ നിലവിലുണ്ടായിരുന്ന ലഹജകൾ അതിന്റെ ആളുകൾ മാത്രമായിരുന്നെങ്കിൽ അത് അങ്ങനെ തുടർന്നാൽ മതി. പക്ഷേ പുതുതായി ആളുകളിൽ വന്നപ്പോൾ അതോട് കൂടിയിട്ട് എന്തായി, ഈ പിന്നെ ലഹജകളുടെ വിഷയം പിടുത്തം വിടാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഉസ്മാൻ റളിയല്ലാഹുവിന് ശ്രദ്ധ ഊന്നിയത് ക്രോഡീകരണത്തിൽ എന്ത്, ഖിറാഅത്തിനെ ഏകീകരിക്കാൻ, ഖിറാഅത്തിനെ ഏകീകരിക്കാൻ. അപ്പോൾ അതിന് ഉസ്മാൻ റളിയല്ലാഹുവിന് കണ്ട എന്താണെന്നറിയോ, ഈ അറേബ്യൻ ഗോത്രങ്ങളുണ്ട്. ഇപ്പോൾ തെമീമികൾ, ഖുദാ, ഹവാസിൻ, ഇവരൊക്കെ അറേബ്യൻ ഉപദ്വീപിന്റെ വിവിധ ഭാഗങ്ങളിലാണ്. പക്ഷേ ഇവരൊക്കെ ഒക്കണ ഒരു വിഷയമുണ്ട്. അതെന്താ? അത് പിന്നെ ഹജ്ജ് സീസൺ ആയാലാണ്. ഹജ്ജ് സീസൺ ആയിട്ടുണ്ടെങ്കിൽ ഹജ്ജ് എപ്പോഴാണ്? ദുൽഹജ്ജ് 10 മുതൽ അങ്ങോട്ടാണ്. അറബികൾ വരും ദുൽഖഅദ് മാസത്തിന്റെ തുടക്കത്തിൽ. ആദ്യം അവർക്ക് പിന്നെ സൂഖ് ഉക്കാദാണ് ദുൽഖായദിന്റെ തുടക്കത്തിൽ. ദുൽഖായദിന്റെ തുടക്കത്തിൽ സൂഖ് ഉക്കാദിൽ എല്ലാ അറബികളും ഒത്തുകൂടും ഇവരൊക്കെ. പിന്നെ ദുൽഖായദിന്റെ ഒടുവിൽ മിജന്നയാണ്, സൂഖ് മിജന്ന, അതിലൊത്തുകൂടും. ഇത് കഴിഞ്ഞാൽ അത് പിന്നെ ദുൽമജാസ് അത് ദുൽഹജ്ജിന്റെ ആദ്യത്തിൽ, ദുൽഹജ്ജ് 9 വരെ ദുൽമജാസ് സൂഖാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ എന്താണ്? ഹജ്ജാണ്, അവർക്ക് ഹജ്ജാണ്. അപ്പോൾ ദുൽഖായദ് മുതൽ ദുൽഹജ്ജിന്റെ ഒടുവരേക്കും ഇവരെ അറബികളൊക്കെ എന്ത് ചെയ്യും? ഒക്കും. അന്നത്തെ സൂക്ക് ഹജ്ജ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് മാത്രമല്ല, ഹജ്ജിന് ചില കർമ്മങ്ങളോ സൂക്കിൽ വിൽപ്പനയും മാത്രമല്ല, പിന്നെ എന്താണ്? സാഹിത്യ സൃഷ്ടികളുടെ അവതരണമാണ്. സാഹിത്യം അവർ ഗദ്യമായും പദ്യമായിട്ടും അവതരിപ്പിക്കുന്ന വേദിയാണ് ഈ സൂക്കുകൾ. സൂക്കു ഉക്കാദും ദിൽമജാസും മിജന്നയും ഒക്കെ. അപ്പോൾ പിന്നെ ഇവിടെ ആരാ അതിന്റെ ലീഡർഷിപ്പ് ആർക്കാ? ഇവിടെ ഖുറൈശികൾക്കാണ്. അപ്പോൾ എല്ലാവരും അവരുടെ സാഹിത്യ സൃഷ്ടികൾ കൊണ്ടുവന്ന് അവതരിപ്പിക്കുമ്പോൾ ആരെ പരിഗണിക്കേണ്ടതുണ്ട്? ഖുറൈശികളെ പരിഗണിക്കേണ്ടതുണ്ട്. അപ്പോൾ ഖുറൈശികളുടെ ഭാഷയോട് പൊരുത്തപ്പെടുന്ന രീതിയിൽ എല്ലാവരും അവതരിപ്പിക്കണം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും അതറിയാം, ഖുറൈശികളുടെ ലഹജ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഖുർആൻ ക്രോഡീകരിച്ചപ്പോൾ എല്ലാവരെയും എന്തിലേക്ക് അടുപ്പിച്ചു? ഖുറൈശികളുടെ ലഹജയിലേക്ക് അടുപ്പിച്ചു, പാരായണം ഏകീകരിക്കപ്പെടുന്നതിന് വേണ്ടി. അങ്ങനെയാണ് ഖിറാഅത്തിൽ എന്ത് ചെയ്തത്? ഈ പാരായണത്തിലൊരു ക്രോഡീകരണം ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഉണ്ടാക്കിയത്. എന്നാലും ഈ പിന്നെ ഈ വിവിധ ഖിറാഅത്തുകളുണ്ടല്ലോ, ആ ഖിറാഅത്തുകളെ വകവെച്ചിട്ടുണ്ട്. പക്ഷേ പുതുതായിട്ട് ഖിറാഅത്തുകൾ ഉണ്ടല്ലോ, ആരെങ്കിലും തോന്നിയ പോലെ ഓതുക എന്നുള്ളത് അത് നടക്കൂല. കാരണം എന്താണ്? അതിനെന്ത് ചെയ്തു? നിയന്ത്രണം വരുത്തപ്പെട്ടു ഈ ഒരു ക്രോഡീകരണത്തിലൂടെ എന്നുള്ളതാണ് അതിൻ്റെ ഒരു സവിശേഷത. വിശുദ്ധ ഖുർആനിൽ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഖിറാഅത്തിനെ ക്രോഡീകരിച്ചിട്ടുണ്ടെങ്കിലും എന്തുണ്ട്? ആ നിസ്ലാസ്ലമതയുടെ കാലത്ത് ഇറങ്ങിയ ആ ഖിറാഅത്തുണ്ടല്ലോ, ആ ലഹജകൾ അത് എന്ത് ചെയ്തിട്ടുണ്ട്? നിലനിർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇത് കിനാന ഗോത്രക്കാരുടെ ഖിറാഅത്താണ് ഹാദാനി എന്നുള്ളത്. അന്ന് കിനാന ഗോത്രമാണ് ഹാദാനി ഓതുക. അപ്പോൾ എന്ത് ചെയ്തത്? ഇന്ന ഹാദാനി എന്നുള്ളത് എന്ത് ചെയ്ത് ആ ഖിറാഅത്ത് നിലനിർത്തി. ഇന്ന ഹാദാനി എന്ന് പറഞ്ഞാലും ഇന്ന ഹാദൈനി എന്ന് പറഞ്ഞാലും അർത്ഥത്തിൽ എന്തില്ല, ഒരു വ്യത്യാസമില്ല. തീർച്ചയായും ഇവർ രണ്ടുപേരെന്നാണ് അർത്ഥം. അത് ഹാദൈനി എന്ന് ഓതിയിട്ടുണ്ടെങ്കിലും ഹാദാനി ഓതിയിട്ടുണ്ടെങ്കിലും എന്താണ്, ഒരു ഇഷ്കാലമില്ല. അപ്പോൾ അതാണ് നമ്മളിവിടെ ഈ ഒരു വിഷയത്തിൽ മനസ്സിലാക്കാനുള്ള ഒരു വിഷയം.